asianet ഇൽ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്ന പുതുപുത്തൻ സീരിയലാണ് Janakiyudeyum Abhiyudeyum Veedu. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. രക്ഷാരാജ് വയസ്സ് 30. യുവ കൃഷ്ണ വയസ്സ് 29. റനീഷ റഹ്മാൻ വയസ്സ് 25. ബേബി സാഷ വയസ്സ് 5. ആരതി സോജൻ വയസ്സ് 28. സൗപർണിക സുഭാഷ് വയസ്സ് 34. അനിൽ മോഹൻ വയസ്സ് 51. മായ മേനോൻ വയസ്സ് 48. നിഹാസ് ഖാൻ വയസ്സ് 27. മിഥുൻ മേനോൻ വയസ്സ് 35. മിഥുൻ MK വയസ്സ് 30. സുഭാഷ് മേനോൻ വയസ്സ് 49. ബോബൻ ആലുമ്മൂടൻ വയസ്സ് 51. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.